ഫ്രണ്ട് ഉണ്ട് അവിടെ ഒരുക്കി കൊണ്ടുവന്നു.
ആ ബാക്കിൽ വളക്ക് പിടിച്ചിട്ട് നിൽക്കുന്നത്, മുമ്പിലുള്ളത് അണ്ടിയുള്ള താത്ത, ബാക്കിൽ നിൽക്കുന്നത് ഏതാ അറിയോ? ആ നീർക്കോലി പന്നിയല്ലേ അത്, മരം കൊത്തി. കുണ്ടനളിയാങ്ക നിന്ന് പരിഗണിട്ട് ഇപ്പൊ ഇവന്റെ അടുത്തേക്ക് പോണോ അതോ മരം കൊത്തിന്റെ അടുത്തേക്ക് പോണോ? ഇപ്പൊ അതാ സാരി എടുത്ത് അണ്ടിയുള്ള താത്താന്ന്. എന്തായാലും ഇത് തവളയുടെ മാതിരിയാ, കരയിലും വെള്ളത്തിലും ജീവിക്കണ ഒരു അവസ്ഥ ഇപ്പൊ.
ഈ നാറിയോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
ഇവനെ ഞാൻ പണ്ട് പറഞ്ഞില്ലേ പാടത്ത് വെക്കണ മോട്ടർ തന്നെയെന്ന്. പെട്രോളിലും ഒഴിക്കും, എന്നിട്ട് പെട്രോളിന് സ്റ്റാർട്ട് ചെയ്തിട്ട് മണ്ണെണ്ണ തിരിക്കും, അങ്ങനെ ഓടിക്കോളും. അതേ അവസ്ഥ ഇപ്പൊ ഇവന്റെ അവസ്ഥ. പകലിങ്ങനെ നോക്കും, രാത്രി ആകുമ്പോ അതാണ്ട് ഊരിട്ട് സെറ്റാവും കോൽക്കളി. അന്റെ താത്താന്റെ പോട്ടെ, അതെന്താ അങ്ങനെ മരം കൊത്തിന് ഈ കോലത്തിലാക്കിക്കണ്.
ഞാൻ നിങ്ങളോടൊക്കെ എന്ത് പാപം ചെയ്തു?
ഞാൻ ബാക്കിലുണ്ട്. നായ്ക്കൊക്കെ കുറച്ചൊരു ഉടുപ്പുണ്ടാവും, ആ നായ്ക്കളെക്കാട്ടിലും മേലെ. എന്താ അതൊക്കെ അവസ്ഥ അല്ലേ?
ഇവന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ചല്ലണ്ണ എടുത്തിട്ടുണ്ടോ? അതെ.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.